സൂര്യസംഖ്യ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, എന്താണ് എന്നൊക്കെ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരാളുടെ സ്വഭാവം, പെരുമാറ്റമൊക്കെ അറിയാൻ നമുക്ക് ഏറ്റവും സഹായിക്കുന്ന ഒരു സംഖ്യയാണ് സൂര്യസംഖ്യ എന്ന് പറയുന്നത്. ഇത് ആ ജന്മമാസവും ജന്മദിനവും കൂടെ കൂട്ടുമ്പോൾ കിട്ടുന്നതാണ്. നേരത്തെ വീഡിയോ ഇട്ടിട്ടൊന്ന് ശ്രദ്ധിച്ചോണേ. ഈ വീഡിയോയിൽ സൂര്യസംഖ്യ 7-നെ കുറിച്ചാണ് പറയുന്നത്. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കൂടുതൽ പേരും വളരെ വലിയ ഭക്തന്മാരായിരിക്കും. അതുപോലെ ജീവിത യാഥാർത്ഥ്യങ്ങൾ കണ്ടുപിടിക്കാനുള്ള ഒരു വലിയ ത്വര കാണും ഇവർക്ക്. പിന്നെ ഇവർ കൂടുതൽ പേരും അങ്ങ് ഒത്തിരി അങ്ങ് സോഷ്യലായിട്ടൊന്നും ഇടപെടുന്നവരായിരിക്കത്തില്ല, ഇൻട്രോവേർട്ടായിരിക്കും. പിന്നെ ഒത്തിരി ഒന്നും സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കത്തില്ല. ഇവരുടെ അതേ ലെവലിൽ, അതായത് ആ ബുദ്ധി ലെവലിലൊക്കെ ഉള്ള ആളുകളെ കാണുമ്പോഴാണ് ഇവരൊന്ന് ഓപ്പൺ അപ്പ് ആവുക. അതായത് അവരുമായിട്ട് സംസാരിക്കാൻ കൂടുതൽ ഇഷ്ടപ്പെടുക. മാതാപിതാക്കളോടായാലും സഹോദരങ്ങളായോടായാൽ പോലും അങ്ങനെ അതേ ലെവലിലാണെന്ന് അവർക്ക് ബോധ്യം വന്നാലേ അവർക്ക് സംസാരിക്കാൻ ഇഷ്ടപ്പെടുകയുള്ളൂ. ജീവിതത്തിൻ്റെ അവർ കണ്ടെത്തിയ ആ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിലായിരിക്കും ഇവർക്ക് താല്പര്യം. അല്ലാതെ വെറുതെ ഇങ്ങനെ പാർട്ടികളിലുമൊക്കെ വലുതായിട്ട് വിളിച്ചു കൂവി അങ്ങനെ കാര്യം പറയുക, അങ്ങനൊന്നും ഇങ്ങനെയുള്ള ഈ നമ്പറുള്ളവരെ നമുക്ക് കാണാൻ പ്രയാസമായിരിക്കും. വളരെ ചുരുക്കം ആളുകളുമായിട്ടേ ഇവർ ക്ലോസായിട്ട് ഇടപെടുകയുള്ളൂ. അല്ലാതുള്ളവരെ ഒരു നിശ്ചിത അകലത്തിൽ ഇവർ നിർത്തിയിരിക്കും. വളരെ ഇമോഷണലും സെൻസിറ്റീവും ഒക്കെ ആയിരിക്കും. അതുപോലെ കാര്യങ്ങൾ മുൻകൂട്ടി കാണാനുള്ള ഒരു കഴിവ് കാണും. ചുറ്റുപാടുകളിൽ നിന്നും പഠിക്കാനുള്ള ഒരു വലിയ ഒരു ആഗ്രഹം ഇവർക്കുണ്ടായിരിക്കും. റെസ്പോൺസിബിലിറ്റി ഒക്കെ ഏറ്റെടുക്കാൻ ഇവർക്ക് ഇച്ചിരി വൈമുഖ്യം കാണും. അതൊക്കെ ഇവർക്കൊരു വലിയ ബർഡനായിട്ടായിരിക്കും തോന്നുക. സാധാരണ എല്ലാവരും കാണുന്നതിനേക്കാളും ഡീപ്പായിട്ട് കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കാനുള്ളൊരു ടെൻഡൻസി ഇവർക്ക് കാണും. അതിന് ചെറിയ കഴിവും കാണും. ജീവിതത്തിലായാലും അങ്ങനെ ആയിരിക്കും. പങ്കാളിയോട് ചിലപ്പോൾ ഒത്തിരി സ്നേഹമുള്ളവർ കാണും, അല്ലെങ്കിൽ അവർ ഒരു മിതമായ രീതിയിൽ ഇടപെടുന്നവരായിരിക്കും. അവർക്കെപ്പോഴും മറ്റ് ഉള്ള ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങളിലോട്ട് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കത്തക്ക രീതിയിലുള്ള ഒരു ജീവിതമായിരിക്കും ഇഷ്ടം. ഏതെങ്കിലും ഒരു കാര്യം കണ്ടാൽ അതിനെക്കുറിച്ച് ഒരുപാട് നേരം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ടായിരിക്കും. കുടുംബത്തിലായാലും ജീവിതത്തിലായാലും പല കാര്യങ്ങളേക്കൊരു തണുത്ത സമീപനമായിരിക്കും ഇവർക്കുണ്ടാകുക. ചുറ്റുപാടുകളിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ ഒരുപാട് ഇവരെ അലട്ടാറോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അവർ ചിന്തിക്കാറോ ഇല്ല. ഇപ്പോൾ വളരെ സോഷ്യലായിട്ട് കാണും, ചിലപ്പോൾ അവർ ഒട്ടും തന്നെ അടുക്കാത്ത ഒരു സ്വഭാവമായിരിക്കും. അത് ഇവരുടെ ഒരു നെഗറ്റീവ് പോയിൻ്റാണ്. ഭൗതിക കാര്യങ്ങളെക്കാൾ ലൗകിക കാര്യങ്ങളിലായിരിക്കും ഇവർക്ക് കൂടുതൽ ഇൻട്രസ്റ്റ്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിരിക്കും ഇവർക്ക് താല്പര്യം. ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആലോചിച്ചാൽ പോലും പലപ്പോഴും ഇവർ പലതും കംപ്ലീറ്റ് ആക്കാതെ വിടുന്ന ഒരു ടെൻഡൻസി ഇവർക്ക് കാണും.
ഒരുപാട് സുഹൃത്തുക്കളൊന്നും കാണത്തില്ല. വളരെ അടുത്ത സുഹൃത്തുക്കളിൽ നിന്നും ചില തിക്താനുഭവങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരി ഫ്രണ്ട്ഷിപ്പ് ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് ഇവർക്ക് നല്ലത്. പിന്നെ കോപമൊക്കെ ചില സന്ദർഭങ്ങളിൽ അടക്കാനുള്ള കഴിവുണ്ട്. ചിലപ്പോൾ പെട്ടെന്ന് കോപം വരുന്ന ഒരു സന്ദർഭങ്ങളുമുണ്ട്. ദേഷ്യം ശാസ്ത്രീയവും വിശകലനം ചെയ്തുമുള്ള ആ രീതിയിലായിരിക്കും ഇവരെല്ലാത്തിനെയും അപ്രോച്ച് ചെയ്യുക. അങ്ങനെയൊരു കഴിവ് ഇവർക്കുണ്ട്. ശ്രദ്ധിക്കപ്പെടാനുള്ള വലിയൊരാഗ്രഹവും ഇവർക്ക് കാണും. എല്ലാം സൂക്ഷ്മമായി നിരീക്ഷിക്കാനും അതുപോലെ അത് വിശകലനം ചെയ്ത് അതിന്റെ അകത്തിൽ സത്യം കണ്ടുപിടിക്കാനും ഒക്കെയുള്ള ഒരു പ്രത്യേക കഴിവ് ഇവർക്ക് കാണും. എല്ലാത്തിനെക്കുറിച്ചും ഡീറ്റെയിൽഡായിട്ടുള്ള ആ ഒരു അറിവ് കിട്ടുകയും മറ്റുള്ളവരെക്കാളും മുൻപിലെല്ലാം സോൾവ് ചെയ്യാനുള്ള ഒരു കഴിവും ഇവർക്ക് കാണും. അത്രയ്ക്ക് ബുദ്ധി കാണും. എപ്പോഴും ചീത്ത കൂട്ടുകളിലും ചെന്ന് ചാടാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ചീത്ത സ്വഭാവം വന്നാൽ മാറാൻ പാടാണേ. വളരെ ക്രിയേറ്റീവായിരിക്കും. കലാപരമായിട്ടൊക്കെ വളരെയധികം കഴിവുകളുണ്ടായിരിക്കും. അതുപോലെ ഭാവനാശക്തിയും ഉണ്ടായിരിക്കും. പക്ഷെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ റെസ്പോൺസിബിലിറ്റി അത് അവർക്ക് അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ വളരെയധികം പ്രയാസമായിരിക്കും. വളരെയധികം ആത്മാർത്ഥതയുള്ളവരായിരിക്കും. ജീവിത യാഥാർത്ഥ്യങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാൻ, അംഗീകരിക്കാൻ ഇവർക്ക് വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാകും പല സന്ദർഭങ്ങളിലും. കുറച്ച് സെൻസിറ്റീവുമായിരിക്കും. മ്യൂസിക്കിലൊക്കെ വളരെയധികം താല്പര്യം കാണും. ഈ പറഞ്ഞത് ജന്മസംഖ്യ കൂടി 7 വരുന്നവർ കൂടുതലായിരിക്കും. വിധിസംഖ്യ കൂടി 7 വരുവാണെങ്കിൽ കൂടുതൽ സാമ്യത കാണും. എങ്കിലും പൊതുവേ ഉള്ളൊരു സ്വഭാവവിശേഷമാണ് പറഞ്ഞത്. എല്ലാവരിലും ഇത് അങ്ങനെ തന്നെ ആയിരിക്കണമെന്നില്ല, വ്യത്യാസങ്ങൾ വരും. അതായത് വിധിസംഖ്യ, ജന്മസംഖ്യ, സൂര്യസംഖ്യ, ഇത് മൂന്നും 7 വരികയാണെങ്കിലാണ് കൂടുതൽ നമുക്ക് കാണാൻ പറ്റുക. എങ്കിലും പൊതുവായുള്ള സ്വഭാവവിശേഷങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഓം നമഃ ശിവായ.